നമസ്കാരം. ഫ്ലവേഴ്സ് ടിവിയിലെ മഹാലക്ഷ്മി എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മിയെ കാണാതെ വിഷമിക്കുന്ന കണ്ണനെ മഹാലക്ഷ്മി ഫോൺ ചെയ്യുന്നു. തന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഫോൺ ചെയ്താൽ കിട്ടണമെന്ന് എന്ന് കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നു. എന്താണ് തന്നെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതിരുന്നത്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു കണ്ണേട്ട, എല്ലാം ഞാൻ അവിടെ വന്നിട്ട് പറയാം. ഫോണിൽ കൂടി പറയാനുള്ള കാര്യങ്ങളല്ല അവിടെ ഉണ്ടായത്. ഞാനിതാ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരികയാണ് എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി ഫോൺ വയ്ക്കുന്നു. മഹാലക്ഷ്മി പോകാനായി ഇറങ്ങുമ്പോൾ രണ്ടാനച്ഛനും മുത്തശ്ശിയും കരുണയും അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. മഹാലക്ഷ്മി അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ രണ്ടാനച്ഛനോട് പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ണേട്ടനോട് പറയും. കുറച്ചുനാൾ മുൻപ് കണ്ണേട്ടൻ്റെ കാറിനുണ്ടായ ആക്സിഡൻറ്റിന് പിന്നിലും നിങ്ങൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കൊലയാളിയുടെ മനസ്സാണ് നിങ്ങൾക്ക്. മഹാലക്ഷ്മിയുടെ അമ്മയും രണ്ടാനച്ഛനെ ചീത്ത പറയുമ്പോൾ അയാൾ അമ്മയെ അടിക്കാനായി കൈപൊക്കിയപ്പോൾ മഹാലക്ഷ്മി മുൻപിൽ കയറി നിന്നിട്ട് തടഞ്ഞു. ഇനി എൻ്റെ അമ്മയെ തൊട്ടുപോകരുത്. നിങ്ങൾ അമ്മയെ തല്ലിയാൽ ആ നിമിഷം ഞാൻ പോലീസിൽ പരാതി കൊടുക്കും. എന്നിട്ട് മഹാലക്ഷ്മി അമ്മയോട് പറയുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്നു. മഹാലക്ഷ്മി നേരെ ലേഖയുടെ വീട്ടിലേക്ക് പോയി. കണ്ണനോടും അനന്തുവിനോടും ലേഖയോടും നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആരാണ് തന്നെ രക്ഷപ്പെടുത്തിയ ചെറുപ്പക്കാരനെന്ന് കണ്ണൻ ചോദിക്കുന്നു. അറിയില്ല കണ്ണേട്ട, ഞാൻ ആദ്യമായാണ് അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ തന്നെ കണ്ണൻ്റെ രണ്ടാനമ്മയുടെ ഫോൺ. മഹാലക്ഷ്മി തിരിച്ചു വന്ന കാര്യം രണ്ടാനമ്മ അറിഞ്ഞിട്ടില്ല. കണ്ണൻ അവരോടൊന്നും പറയാനും നിന്നില്ല. മഹാലക്ഷ്മിയെ കാണാനില്ല എന്ന് മാത്രം പറഞ്ഞ് കണ്ണൻ ഫോൺ വെച്ചു. ഇത് കേട്ട് രണ്ടാനമ്മ സന്തോഷിച്ചു. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന കണ്ണൻ ആദ്യം കാറിൽ നിന്നും ഇറങ്ങി. മഹാലക്ഷ്മിയോട് പിന്നീട് ഇറങ്ങിയാൽ മതിയെന്നും പറയുന്നു. കണ്ണനെ കണ്ട രണ്ടാനമ്മയും മോളും മോനും പിന്നെ അമ്മാവൻ്റെ മകൻ മേഘനാഥനും കൂടി വല്ലാത്ത വിഷമം അഭിനയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കണ്ണൻ ചോദിച്ചു, ഇന്ന് മധുരപലഹാരങ്ങളൊന്നും വിളമ്പിയില്ലേ? പടക്കമൊന്നും പൊട്ടിച്ചില്ലേ? എന്ത് കേട്ടാലും നാണമില്ലാത്ത രണ്ടാനമ്മയും മക്കളും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നുപോയി. അപ്പോൾ അനിയത്തി ചോദിക്കുന്നു, അവരെക്കുറിച്ച് വല്ല വിവരവുമുണ്ടോ? ഉണ്ടല്ലോ, എൻ്റെ കാറിൽ ഇതുവരെ ഉണ്ടായിരുന്നു. ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ എന്നറിയില്ല എന്ന് കണ്ണൻ കളിയാക്കി പറയുന്നു. അങ്ങനെ കാറിൽ നിന്നും ഇറങ്ങി വരുന്ന മഹാലക്ഷ്മിയെ കണ്ട് രണ്ടാനമ്മയും മക്കളും ഞെട്ടി നിൽക്കുകയാണ്. നാണം കെട്ട് നിൽക്കുന്ന രണ്ടാനമ്മ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ കണ്ണൻ നല്ല മറുപടി കൊടുത്ത് അകത്തേക്ക് പോകുന്നു. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നു, എത്രയും വേഗം വൈദ്യരുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോകണം. അങ്ങനെ പോകാമെന്ന് കണ്ണൻ സമ്മതിക്കുകയും ചെയ്തു. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.